ഹലോ, പാലക്കാട് ജില്ലയിൽ കനത്ത മഴ. ഇന്നും രാവിലെ ഫുള്ള് നല്ല മഴയായിരുന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ, കാറ്റും മഴയൊക്കെയാണ് കേട്ടോ. ഇതൊന്ന് കുറച്ചൊരു ശമനമായ സമയത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോസ്. ഇതകത്ത് നമ്മുടെ ആരാൻകുട്ടൻ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഭയങ്കര ചിരിയാണ് രാവിലെ എല്ലാവരും എണീറ്റ്. അപ്പനവിടെ ടി വിയുടെ ഫ്രണ്ടിൽ പോയിരുന്ന് വാർത്ത കേൾക്കുകയാണ് കേട്ടോ. അമ്മാമ്മ അവിടെ ഇരുന്ന് വാർത്ത കേട്ടോണ്ടേ ഇരിക്കുകയാണ്. എന്തൊക്കെ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചെന്നൊക്കെ പറയണത്. ഞാൻ അവിടെ അടുക്കളയിൽ പോയിട്ട് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആദ്യം ഉണ്ടാക്കി അതിൽ വെള്ളം കൂടിപ്പോയി. രണ്ടാമതും പരിശ്രമിച്ചതാണ് കേട്ടോ ഇത്. എന്നിട്ട് ശരിയായി രണ്ടാമതും. അയ്യോ, ഇടിയപ്പം ഉണ്ടാക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണല്ലേ. ഇതാ വീണ്ടും മഴ വന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്താണേ. ആ ഉണ്ടോ, നല്ല മഴയാണ് കേട്ടോ അന്ന്. അങ്ങനെ കണ്ടതാ പോപ്പി ഇവിടെ മഴ കണ്ട് കൈ പാത്രമോ എന്തോ പിടിച്ചിട്ട് ഭയങ്കര മഴ മഴയിൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവന് അവൻ വീണ്ടും ഒച്ചയിട്ടോണ്ടിരിക്കുകയാണ് ഞാൻ ഈ റെക്കോർഡ് ചെയ്യുമ്പോഴും. ദാ വീണ്ടും മഴ. ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ എല്ലാം. എന്താ ഒരു മഴ എന്നറിയോ. ഇവിടെ നമ്മുടെ മംഗലം ഡാമിലെ ഷട്ടറുകളൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. ഇവിടെ പാലമൊക്കെ അടിത്തട്ടി കൂടെ വെള്ളം വന്നു. അങ്ങനെ നമ്മൾ രാവിലെ ഒരു ഇന്ന് നമ്മൾ നേരം വൈകിയാട്ടോ എണീറ്റ്. അവധി ദിവസമാണല്ലോ, ഇന്ന് എനിക്ക് അവധിയാണ്. അതുകൊണ്ട് ഞാൻ നേരം വൈകി എണീറ്റ്. അപ്പോൾ ഒരു പത്ത് മണിയായി ഞങ്ങൾ കഴിച്ചപ്പോൾ ഇടിയപ്പവും കടലക്കറിയും ആണ് കഴിച്ചത്. എന്നിട്ട് പിന്നെ കുറച്ച് നേരം മഴയൊക്കെ നോക്കി നിന്നു. കണ്ടോ നല്ല മഴ, മുറ്റത്തൊക്കെ നിറച്ച് വെള്ളം. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് ഫുള്ള് മഴ ദിവസം എന്ന് പറയാം. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിന് വേണ്ടി ഞാൻ ബാങ്കിൽ പോവാണ്. അപ്പം ഞങ്ങളുടെ അവിടുത്തെ കുളമൊക്കെ നിറഞ്ഞ് കിടക്കുന്ന കണ്ടോ, അത് ഞാൻ വീഡിയോ എടുത്ത കണ്ടോ, നിറഞ്ഞ് വെള്ളം. പിന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ പോവാണ്, ബാങ്കിലേക്ക് പോകണം. അപ്പം അതിന് അത്യാവശ്യമായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ടോ, അപ്പോൾ ഇതാ പുഴ, പുഴ ഫുള്ള് നിറഞ്ഞിട്ടാ. അത് കണ്ടോ, പുഴ നടക്കണ ആ നടപ്പാതയെല്ലാം കവിഞ്ഞൊഴുകി. ഇത് ഈ കാറ് കണ്ടോ, ഈ കാറുകാരൻ ഞങ്ങളെ വെള്ളം തെറിപ്പിച്ചിട്ട് പോയി ഈ കാറുകാരൻ. പക്ഷെ ഞങ്ങൾ ഫുള്ള് നനഞ്ഞു. ആ വെള്ളം നിറഞ്ഞു കണ്ടോ, കണ്ടോ സൂപ്പറായിട്ട് വെള്ളം പോണത്. ഇതിൽ കൂടെ തേങ്ങയൊക്കെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ചോറുണ്ട് കേട്ടോ. ചോറിന് ഉണക്കമീൻ വറുത്തത്, സാമ്പാർ, ബീട്രൂട്ട് തോരനും കൂടെ കഴിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ കോഴിയിറച്ചി വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അത് കോഴിയിറച്ചി വാങ്ങി കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് വീഡിയോ എടുത്തു. പിന്നെ പുറത്ത് പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ മാങ്ങാപ്പഴം വാങ്ങിയതാണ്. പിന്നെ ആ ഫ്രഷ് ഡേറ്റ്സ് ഇല്ലേ, അതും വാങ്ങിട്ടോ. അതിനത്ര നല്ല മധുരമൊന്നുമില്ല കേട്ടോ ഈ ഫ്രഷ് ഡേറ്റ്സ്. അത് എവിടെയോ ഒരു മധുരം അത്ര മാത്രം. പിന്നെ അത് കഴിഞ്ഞ് നാല് മണിയായപ്പോൾ ഞങ്ങൾ പുറത്ത് പോയല്ലോ, അപ്പോൾ നല്ല മഴയല്ലേ. അപ്പോൾ നാല് മണിയായപ്പോൾ ചായയും കുടിക്കാനുള്ള കടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ചായ ഇത്തിരിയും പരിപ്പുവടയാണ് കേട്ടോ കഴിക്കാൻ. ഞാൻ വോയിസ് ഓവർ ചെയ്യണം നല്ലതല്ല എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.